മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. 233 പേജുകളാണ് ഇന്ന് വിവരാവകാശ കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. മലയാള സിനിമ സ്ത്രീവിരുദ്ധരുടെ ഒരു മേഖലയാണ് എന്ന തരത്തിൽ തന്നെയാണ് ഹേമ കമ്മിറ്റിയുടെ എല്ലാ നിരീക്ഷണങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. അതിരൂക്ഷമായ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. അതിലേറ്റവും പ്രധാനം സിനിമാ മേഖലയിലെ നടികൾ നേരിടുന്ന ലൈംഗികപരമായ ചൂഷണങ്ങളെക്കുറിച്ചുള്ളതാണ്. പല നടികളും ഈ ഷൂട്ടിംഗ് സൈറ്റുകളിലെ മുറികളിൽ ഭയത്തോടു കൂടിയാണ് കിടന്നുറങ്ങുന്നത്. രാത്രി മദ്യപിച്ചെത്തുന്ന നടന്മാരടക്കമുള്ളവർ മുറിയിൽ മുട്ടി വിളിക്കുന്നു, മുറി കതക് ചവിട്ടിപ്പൊളിക്കുമോ എന്ന ഭയത്തോടെ കിടക്കുന്നു എന്നതടക്കമുള്ള വലിയ ഗുരുതരമായ നിരീക്ഷണങ്ങൾ, കണ്ടെത്തലുകളാണ് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. അതിൽ പ്രധാനമെന്ന് പറഞ്ഞാൽ സിനിമാ മേഖല ക്രിമിനലുകളുടെ കയ്യിലാണ്. ഒപ്പം തന്നെ സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട്. വഴങ്ങാത്ത നടികൾക്ക് അവസരങ്ങൾ കിട്ടാറില്ല. പലരും ഭയം മൂലം, അവസരം നഷ്ടപ്പെടുമെന്ന ഭയം മൂലം പരാതി പോലും പറയാൻ മടിക്കുന്നു. ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് വസ്ത്രങ്ങളടക്കം മാറാനുള്ള സൗകര്യം പോലുമില്ല പല ഷൂട്ടിംഗ് സെറ്റുകളിൽ നിന്നുള്ള വിവരങ്ങൾ കൂടിയാണ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അതായത് 51ഓളം പേരിൽ നിന്നെടുത്ത മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഹേമ കമ്മിറ്റി തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം പല മൊഴികളും വേദനയോടാണ് കേട്ടത് എന്നുള്ളതാണ്. നിലവിൽ ഈ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന രീതിയിൽ പുരുഷാധിപത്യം, ആൺകോയ്മ തുടരുന്ന സമൂഹത്തിൻ്റെ പരിച്ഛേദം തന്നെയാണ് സിനിമാ മേഖലയിലും തുടരുന്നതെന്ന് തന്നെയാണ്. മറ്റൊരു മേഖലയും, അതായത് ഹേമ കമ്മിറ്റി അക്കമിട്ട് പറയുന്ന കാര്യങ്ങൾ ഇതാണ്. മറ്റേതൊരു മേഖലയിലും ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ അഭിഭാഷകയോ എഞ്ചിനീയറോ ഏതെങ്കിലും അധ്യാപികയോ ആയി ജോലിക്കെത്തുന്ന ഒരു വനിതയ്ക്ക് പോലും ഒരാളുടെയും കിടക്ക പങ്കിടേണ്ടി വരുന്ന സാഹചര്യമില്ല. പക്ഷേ സിനിമാ മേഖലയിൽ തികച്ചും വ്യത്യസ്തമാണ്. സിനിമാ മേഖലയിൽ അവസരം കിട്ടുന്നതിനായി കിടക്ക പങ്കിടേണ്ടി വരുന്നുണ്ട്. അത് ആ അഭിനയ രംഗത്തേക്ക് എത്തുന്ന വനിത മാത്രമല്ല, അവരുടെ രക്ഷിതാക്കൾ, ബന്ധുക്കളടക്കം അങ്ങനെ കിടക്ക പങ്കിടേണ്ടി വരുന്ന, വഴങ്ങേണ്ടി വരുന്ന സാഹചര്യമുണ്ട് എന്നാണ് ആ റിപ്പോർട്ടിൽ ഊന്നി പറയുകയും ചെയ്യുന്നത്. ഇതിൽ വളരെ പ്രധാനം, വളരെ സീനിയറായ വനിതാ ആർട്ടിസ്റ്റ് വരെ പറയുന്നുണ്ട്, പല കാര്യങ്ങളും പറയാൻ മടിയാണ്, പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ നിന്ന് പുറത്താക്കും. ഒരു നടനെതിരെ പറഞ്ഞതിൻ്റെ, ഒരു വലിയ നടനെതിരെ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു നടന് തന്നെ വിലക്കേർപ്പെടുത്തിയ സാഹചര്യം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടി ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചാൽ ഷോട്ടുകൾ എടുക്കുന്നതിൻ്റെ എണ്ണം ഒരു ഷോട്ടിന് പകരം 10ഉം 15ഉം ഷോട്ടുകൾ എടുപ്പിക്കുന്ന തരത്തിൽ വരെ പീഡനങ്ങൾ അരങ്ങേറുന്നു എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ സ്ത്രീകൾക്ക്, വനിതാ നടിമാർക്ക് കൃത്യമായ യാത്രാ സൗകര്യങ്ങൾ പോലും ഒരുക്കി കൊടുക്കുന്നില്ല എന്നുള്ളതും അതിലെടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. വളരെ നിർണായകമായ നിരീക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ഈ സിനിമാ മേഖലയിൽ നടക്കുന്നത് ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ്. സിനിമാ മേഖലയിൽ വനിതകൾക്ക് നേരെ നടക്കുന്നത് അതിക്രൂരമായ പെരുമാറ്റമാണെന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതിൽ തന്നെ പറയുന്നത്, ഈ Hema Committee Report പറഞ്ഞു തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? ദുരൂഹതകൾ നിറഞ്ഞ ആകാശം, ആ ആകാശത്ത് തിളങ്ങുന്ന താരങ്ങൾ, ആ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന താരങ്ങൾ, മുഖം മനോഹര മുഖമുള്ള ചന്ദ്രൻ. പക്ഷേ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തിയപ്പോഴാണ് അറിയാൻ കഴിയുന്നത് അവിടെ തിളങ്ങുന്ന താരങ്ങൾക്ക് ശരിയായ തിളക്കമല്ല, ചന്ദ്രന്റെ മുഖം മനോഹരവുമല്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് Hema Committee Report തുടങ്ങുകയും ചെയ്യുന്നത്. അതായത് അടിമുടി സ്ത്രീവിരുദ്ധമായ, സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഒരു മേഖലയാണ് സിനിമാ മേഖല എന്നാണ് ഹേമ കമ്മിറ്റിയിലൂടെ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. നിലവിൽ ഈ അവസരം കിട്ടുന്നതിന് വേണ്ടി, നേരത്തെ പറഞ്ഞതുപോലെ അവസരം കിട്ടുന്നതിന് വേണ്ടി പലതരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന വനിതകളെ, നടിമാരെ സോഷ്യൽ മീഡിയയിലൂടെ സൈബർ ആക്രമണത്തിന് വിധേയമാക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ വരെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ കൃത്യമായ ശുചിമുറികളില്ല, ഒപ്പം തന്നെ വസ്ത്രം മാറുന്നതിനുള്ള സൗകര്യമില്ല. അങ്ങനെ എല്ലാ തരത്തിലും പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ ഈ മദ്യപിച്ചെത്തുന്ന നടന്മാരും സിനിമയിലെ മറ്റ് വിദഗ്ധരും അടങ്ങുന്നവർ രാത്രികാലങ്ങളിൽ സ്ത്രീകളുടെ, വനിതകളുടെ മുറിയിൽ മുട്ടുന്നത് പതിവാണ് എന്നുള്ളതാണ്. പലപ്പോഴും ബന്ധുക്കളെ അടക്കം രക്ഷിതാക്കളെ അടക്കം മുറിയിൽ, ഹോട്ടൽ മുറികളിൽ താമസിക്കേണ്ട സാഹചര്യം. അങ്ങനെ നേരത്തെ നമ്മൾ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് സാധൂകരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഒരിക്കൽ കൂടി എടുത്ത് പറയേണ്ടതാണ്, ഹേമ കമ്മിറ്റി തന്നെ, ആ ഹേമ കമ്മിറ്റിയുടെ അധ്യക്ഷ എന്ന് പറയുന്നത് റിട്ടയർഡ് ജസ്റ്റിസ് ഹേമയാണ്. അവർ തന്നെ പറഞ്ഞു പല മൊഴികളും വലിയ വേദനയോടുകൂടിയാണ് കേട്ടതെന്നുള്ളത്. അതിൽ തന്നെ പല നിർദ്ദേശങ്ങളും അപ്പോൾ തന്നെ ഹേമ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ സിനിമാ മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നിലവിലൊരു ട്രിബ്യൂണൽ രൂപീകരിക്കണം. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു ട്രിബ്യൂണൽ രൂപീകരിക്കണം. കൃത്യമായ നിയമ നടപടികളിലേക്ക് പോകണം. ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ നടത്തുന്നവർക്കെതിരെ നിയമ നടപടിയിലേക്ക് തന്നെ പോകണം എന്ന് തന്നെയാണ് ഹേമ കമ്മിറ്റി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. ഇതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അധികാര കേന്ദ്രങ്ങളാണ് ചില സിനിമകളിൽ പ്രവർത്തിക്കുന്നത്. ആ അധികാര കേന്ദ്രങ്ങൾക്ക് പുറത്തുള്ള ആരെങ്കിലും ആണെങ്കിൽ അവർക്ക് സിനിമയിൽ അവസരമുണ്ടാകില്ല. അത് ആണായാലും പെണ്ണായാലും അവസരമുണ്ടാവുകയില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് വനിതകൾ തന്നെയാണ്. അവരുടെ മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിൽ പോലും യാതൊരു തരത്തിലുള്ള പരിഗണന പോലെ മനുഷ്യാവകാശങ്ങൾ വരെ ലംഘിക്കുന്ന തരത്തിലാണ് ഈ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെന്നാണ് ഹേമ കമ്മിറ്റിയിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും 295 പേജുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചത്. അതിൽ 62 പേജുകൾ വ്യക്തിപരമായ ഭാഗങ്ങളുള്ള ചില സൂചനകൾ വ്യക്തികളിലേക്ക് നയിക്കുന്ന, അതോടൊപ്പം തന്നെ പലർക്കും മാനഹാനി ഉണ്ടാകുന്ന തരത്തിലുള്ള പരാമർശങ്ങളുള്ള ഭാഗം ഒഴിവാക്കിയുള്ള 233 പേജാണ് ഇന്ന് വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും 233 പേജിലെ കാര്യങ്ങൾ വിവരിക്കുമ്പോൾ തന്നെ അതിൽ ചില സൂചനകളിലൂടെ തന്നെ എങ്ങനെയാണ് ഈ സിനിമാ മേഖലയിലെ പ്രമുഖരെന്ന് പറയുന്നവർ പെരുമാറുന്നത്, ഒരു ലോബി, കൃത്യമായ ലോബി, ക്രിമിനലുകൾ ഭരിക്കുന്ന ഒരു ലോബിയാണ് സിനിമാ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഹേമ കമ്മിറ്റി വളരെ വേദനയോടുകൂടി റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വരരുതെന്ന് തൽപര കക്ഷികൾ ആഗ്രഹിച്ചത് അതിൽ ഈ റിപ്പോർട്ടിൽ പറയുന്നവർ തന്നെയാണെന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും കേരള സമൂഹത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്ന കേരള ചലച്ചിത്ര മേഖലയിൽ ഒരു വലിയ ഉടച്ചുവാർക്കൽ ഉതകുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.